ഹായ് ഹലോ എല്ലാവർക്കും Achus vlog-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിത് എന്റെ വീട്ടിൽ വന്നപ്പോൾ എടുത്ത വീഡിയോ കേട്ടോ. ഒരു ദിവസത്തെ മുഴുവൻ വീഡിയോ ഒന്നുമില്ല, കുറച്ച് കുറച്ച് ഭാഗങ്ങളുള്ളൂ. അപ്പോൾ അമ്മ കുറേ ചെടികളൊക്കെ നട്ടിട്ടുണ്ട്. അപ്പോൾ വെയിലിന്റെ ചൂടുകൊണ്ടും പിന്നെ വെള്ളത്തിന്റെ കുറവ്, വെള്ളത്തിന്റെ ക്ഷാമമാണ്, അതുകൊണ്ടും നനവൊക്കെ കുറഞ്ഞതുകൊണ്ട് കുറേയൊക്കെ പോയി. എന്നാലും അമ്മ കൊണ്ട് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ താ വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ ഞാൻ രണ്ട് ദിവസം നിൽക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം എന്താ പറയുക, കുറേ ദിവസം കൂടിയാണ് അപ്പോൾ കൂടാൻ വേണ്ടി വന്നത് കേട്ടോ. ആദ്യം മോനും എണീറ്റുണ്ട്. ഇപ്പോൾ ഒരു സമയം ഒരു ഒമ്പതരയൊക്കെ ആയിണ്ടാവും. നല്ല വെയിലാണ്, നല്ല ചൂടാണ്. അപ്പോൾ ഞങ്ങൾ ഒരു ഒമ്പതരക്കൊക്കെയാണ് രാവിലത്തെ ചായ കുടിക്കാറ്. ദോശയും തേങ്ങാ ചട്നിയും മുളക് ചമ്മന്തി കേട്ടോ. എന്റെ കോലം കണ്ട് ആരും ഞെട്ടണ്ട, വീട്ടിൽ വന്നാൽ പല കോലത്തിലാണ്. പിന്നെ കുളിയും തെളിയൊന്നും കഴിഞ്ഞിട്ടില്ല, ഒക്കെ സാവധാനം കേട്ടോ. ആദ്യമോനും എന്റെ അടുത്തുണ്ട്. അപ്പോൾ ഇതാണ് ഇടനാഴി കേട്ടോ, നീട്ടത്തിലൊരു ഇടനാഴിയാണ്. പിന്നെ മൂന്ന് റൂമും ഉണ്ട്. ഞാൻ ഇവിടെ വന്നാൽ അമ്മേന്റെ കൂടെ കേട്ടോ കിടക്കുക. രണ്ടാമത്തെ ഏട്ടൻ നാട്ടിലില്ലാത്തതിനെ കൊണ്ട് റൂം ഒഴിഞ്ഞിട്ടാണ് കിടക്കുന്നത്. പക്ഷേ അമ്മ പറയും എനിക്ക് വേണേൽ അവിടെ കിടന്നോ, പക്ഷേ എനിക്ക് അമ്മേന്റെ അടുത്ത് കിടക്കാനാട്ടോ ഇഷ്ടം. അപ്പോൾ ഞങ്ങൾ മൂന്നാളും കൂടി ഒന്നിച്ചാണ് ഇപ്പോൾ കിടക്കൽ. പിന്നെ അതിന്റെ സൈഡിലായിട്ടൊരു ദൈവത്തിന്റെ ഫോട്ടോ ഒക്കെ ഉണ്ട് വിളക്കത്തിക്കാൻ. പിന്നെ ഒരു പതിനൊന്നരക്കൊരു മാങ്ങാ ജ്യൂസ് കുടിച്ചിട്ടോ. പിന്നെ ഈ വീഡിയോ എടുക്കുന്നത് വൈകുന്നേരത്തിന് ഒരു വൈകുന്നേരം സമയത്താണ്. ചോറൊക്കെ കഴിച്ച് പിന്നെ ആദ്യമോന്റെ കുളിയൊക്കെ കഴിഞ്ഞ് അവൻ ഉറങ്ങി എണീറ്റു. എന്റെ കുളിയും അമ്മയുടെ കുളിയും എല്ലാവരും എല്ലാം കഴിഞ്ഞിട്ടോ. അപ്പോൾ വൈകുന്നേരം നേരത്തെ ആദ്യമോ ഇങ്ങനെ കൊലായിൽ വന്നിരിക്കുമ്പോൾ എടുത്ത വീഡിയോ ആണ്. ഇപ്പോൾ സമയം ഒരു ആറരയൊക്കെ ആയിട്ടുണ്ടാവും. വിളക്കത്തിക്കാനുള്ള സന്ധ്യാസമയം കേട്ടോ. ആദ്യമോനെ അമ്മ മേ മേലൊക്കെ കഴുകിച്ചു, അമ്മയും മേലൊക്കെ കഴുകി വന്ന് വിളക്ക് വെക്കാൻ പോവുകയാണ്. അപ്പം ആദ്യമോൻ തമ്പായി എന്ന് പറഞ്ഞപ്പോൾ വേഗം ഓടിയിട്ട് അമ്മേന്റെ അടുത്ത് ചെന്നിട്ടോ. അവൻ വേഗം തമ്പായിനെ തൊഴുകയൊക്കെ ചെയ്യും, ഫോട്ടോ ഒക്കെ നോക്കി കൈയൊക്കെ കൂപ്പും. അപ്പോൾ അമ്മ അവനെ തൊട്ട് നെറുവിലൊക്കെ വെപ്പിക്കുകയാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞേരെ ആദ്യമോൻ അമ്മ ഒരു പഴം കൊടുത്തിട്ടോ. അമ്മ അവനെ കഴിവതും നടത്തിക്കാൻ നോക്കുന്നുണ്ട്, കാരണം അവനെ നടക്കാൻ ഭയങ്കര മടിയാണ്, വേഗം മുട്ടുത്തിക്കോളും. അപ്പം അമ്മ അവനെ കുറേ നടത്തിച്ചിട്ടോ. വീട്ടിൽ നിന്ന് തിരിച്ച് വന്നേരം അവൻ നല്ല ഉഷാറായിട്ട് നടക്കാനൊക്കെ തുടങ്ങിട്ടോ. കുറേ അവിടെ നിന്ന് നടന്ന് എന്താ പറയുക, ഒന്ന് ശീലമായതിനെ കൊണ്ടാവും ഇവിടെ വന്നപ്പോൾ വേഗം നടക്കാനൊക്കെ തുടങ്ങി. പിന്നെ ആദ്യമോന്റെ മാമൻ വന്ന് മാമന്റെ കൂടെ കുറേ നേരം കളിക്കുകയൊക്കെ ചെയ്ത്. പിന്നെ അവന് ചോറൊക്കെ കൊടുത്ത് അവനെ ഉറക്കിട്ടോ. പിന്നെ ഞങ്ങളും ചപ്പാത്തിയൊക്കെ കഴിച്ച് വേഗം കിടന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. ഇഷ്ടപ്പെട്ട.